അപ്പോൾ നമ്മുടെ പുള്ളി വെച്ചോളാം. സോ അപ്പോൾ നമ്മളെന്ന് കളിക്കുന്നത് ക്രിസ് റൈഡിലാണ് കേട്ടോ. അതിൽ നമ്മളിപ്പോൾ കാരണമായിട്ടാണ് കളിക്കണേ. നമുക്കിപ്പോൾ ഇൻവിറ്റേഷൻ കിട്ടിയത്, ചാർജും ഇല്ലല്ലോ കൊണ്ടാറ്. സോ നമ്മളിപ്പോൾ എൻ്റെ റൂമിലോട്ട് വന്നിട്ടുണ്ട്. അവിടെ സൗണ്ട് കേൾക്കുന്നുണ്ട്, അതുകൊണ്ട് ഓക്കെ. സോ നമുക്ക് കാറിനായിട്ട് ഇൻവിറ്റേഷൻ കിട്ടുന്നുണ്ട്. നമ്മുടെ അവനാണ് നമ്മൾ ഇൻവൈറ്റ് ചെയ്തത്. സോ നമുക്കിപ്പോൾ ഇവന് ഏകദേശം 12 ആയതേ ഉള്ളൂ. അതായത് ഇവന് ഫുൾ ഗ്രോത്ത് അവ 25 മിനിറ്റ് എടുക്കും. 25. അവ ഇപ്പം പോകുന്നാണ് പറഞ്ഞത്, എനിക്കറിയത്തില്ല. സോ എന്താ ലൈക്ക് ചെയ്യാത്ത എന്താണെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എനിക്ക് വേറെ ഫുഡ് കിട്ടാൻ ഇതിപ്പോൾ ഒരിടത്തും ഇല്ല. ഞാൻ ഇവൻ്റെ അയൺസ്റ്റോൺ ഉണ്ട്, ചാർജ് ഉണ്ട്, സ്പീഡ് വെക്കാം. ഗ്ലിച്ചാണ്, നിങ്ങളൊരു ഗ്ലിച്ച് ഉണ്ട്, ഗ്ലിച്ച് ഉണ്ട്. ഈ അടിഭാഗം കാണാൻ കേട്ടാ. എങ്ങനെ ഇരുന്നിട്ട് നോക്കണ അതിൻ്റെ അടിഭാഗത്ത് ഇവരും വരും കാണാം. ഞാൻ വെള്ളത്തിലല്ലേ ഇപ്പോൾ? ഇപ്പം വെള്ളത്തിലല്ലേ? നമ്മളിപ്പോൾ പോവുകയാണെന്നൊരു ഡൗട്ടുണ്ട്, എനിക്കറിയത്തില്ല. അതുപോലെ എനിക്ക് വയ്യ കേട്ടോ, സൗണ്ടിനൊക്കെ ഒരു വ്യത്യാസം. സോ എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് കാണാം ഗൈസ്. ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ ഹണ്ടിങ്ങിന് പോകാൻ കേട്ടോ. സോ ഞാൻ ഹണ്ട് ചെയ്യത്തില്ല, ഞാൻ ജസ്റ്റ് ഒരു ദൂരെ മാറിയിരിക്കും. ഇപ്പോൾ ഹണ്ട് ചെയ്യും. നമുക്ക് വേറെ ആളുണ്ടോ? അയ്യോ, ഓക്കെ, അവ അങ്ങെത്തി. എടാ ഇപ്പം എൻ്റെ പിറകെ ഒരുത്തൻ വന്നോണ്ടല്ല ഞാൻ ചാവും. ആ അതിൻ്റെ ഇടയ്ക്ക് അങ്ങെത്തിയടി. ഫുഡ് സാധനം ഇവിടെയൊക്കെ ഫുഡ് തന്നെയാണേ. പക്ഷെ ഇപ്രാവശ്യം വേണേ നമുക്ക് കൊമ്പൊക്കെ ചെറിയൊരു കൊമ്പുണ്ടോ, ചെറിയൊരു കൊമ്പ് വരണേ ഉള്ളൂ. അതും പതുക്കെ പോയി. എനിക്ക് കമൻറ്റ് ചെയ്യാനുള്ള സമയമില്ല, കമൻ്റ് ഇല്ല, മെസ്സേജ് ചെയ്യാനുള്ള. എന്തായാലും വേറെ പണിയൊന്നുമില്ല. അപ്പം അവൻ്റെ പുറകെ പോയ എവിടെയെങ്കിലും ആരെങ്കിലും കൊല്ലണ വരെ. അപ്പോൾ ഓരോരുത്തർ നിന്ന് അടിക്കണ കണ്ടു കഴിഞ്ഞാൽ ആട്ടാ കൊമ്മാളെ പറഞ്ഞത്. നമുക്കിവിടെ നിന്ന് കാണാടി. അവൻ ചത്ത് കഴിഞ്ഞാൽ നമ്മൾ ചാവും. നമ്മളെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ചാവും. ഞാൻ അതിൻ്റെ അടുത്തോട്ട് പോകണില്ല. നമുക്കിവിടെ നിന്ന് കണ്ടോണ്ടിരിക്കുക നൈസിൽ. ഈ ബാക്കിൽ നിന്ന് ആരെങ്കിലും ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ അതും ചാവും കേട്ടാ. അവൻ്റെ ഹെൽത്ത് അറിയാൻ പറ്റുമോടാ? നമ്മളിപ്പോൾ എവിടെ ഇരിക്കണോ? ഇവിടെ ഉണ്ടാക്കണ. ഞാൻ ആദ്യം കളിച്ചോണ്ടിരുന്ന മറ്റേ ഡിലോഫോസോറസ് ആയിട്ടാണ്. അവിടെ എനിക്ക് തോന്നണല്ലോ കേട്ടോ ഇവൻ ജയിക്കുമെന്ന്. നമ്മുടെ ഡാമേജ് എത്രയാണ്? 99 ഉള്ളൂ. പക്ഷെ അതിൻ്റെ മുന്നേ നല്ല കുറയും. എന്തൊക്കെയാ പീക്കിരി.
അവിടെ ഇത് എന്ത് അത്? എടാ മെഗാ റാപ്റ്ററാ, മെഗാ റാപ്റ്റർ ഉണ്ട് കേട്ടോ. കൊല്ലാൻ പറ്റില്ല. പിന്നെ ഓടിപ്പോണുണ്ട്. നമ്മളിപ്പോൾ അതിന്റെ പിറകെ ചെന്നാൽ കിട്ടൂല, അതിന്റെ പിറകെ ചെന്നാൽ കിട്ടൂല. സോ ഫസ്റ്റ് അത് കാണാനില്ല. അല്ല, അവ എവിടെ? അവ അപ്പുറത്തെത്തിയാ? നമുക്കിവിടെ തന്നെ നിൽക്കാം. നമ്മൾ ദൂരോട്ട് പോകണ വേറെ ഒന്നുമല്ല, അടുത്തോട്ട് പോകും തോറും നമ്മൾ ചാവും. അവ ആ ഒരു മെഗാറാപ്റ്റർ ഇങ്ങോട്ട് ഓടിക്കൊണ്ട് വന്ന എന്റെ കാര്യം തീരും. ഞാൻ അവന്റെ അടുത്ത് കയറി അവന്റെ അടുത്തെത്തി കുറച്ചിട്ട് നിൽക്കണം. നമ്മൾ വെള്ളത്തിൽ ഇറങ്ങണില്ല. വെള്ളത്തിൽ ഇറങ്ങിയ കഥ തീരും. നമുക്ക് മെഗാറാപ്റ്ററിനെ നോക്കണം. ഓക്കെ, ഇപ്പം അവിടെ നിന്ന് സ്പൈൻ അങ്ങനെ കയറി വന്നാലേ കിടിലായിരിക്കും. ഞാൻ അപ്പോഴത്തേക്ക് ചാവും. ഹാർട്ട് അറ്റാക്ക് വരും ചില സമയത്ത്. പെട്ടെന്ന് പെട്ടെന്ന് കാണാത്തൊരിടത്തുനിന്ന് പെട്ടെന്ന് സാധനം ചാടി വരുമ്പോൾ ഹാർട്ട് അറ്റാക്ക് വരും പോലെയാണ്. നമുക്കെന്തായാലും കുറച്ചെടുത്ത് നമുക്ക് സ്മൈലി ഫേസ്. ചത്ത് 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 ചത്ത്. അപ്പോൾ അവിടെ കയറിയിരിക്കുകയുണ്ടോ? നമുക്ക് നൈസിലേ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഓടാം. നൈസ്. അപ്പോൾ ഇത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഓടാനാണ് നമ്മൾ ഓടാ. അപ്പോൾ അവിടെ ഞാൻ ഇപ്പം അവിടെ നിന്നിരുന്നെങ്കിലേ, വിശ്വസിച്ച് നിന്നിരുന്നെങ്കിൽ എന്റെ കഥ തീർന്നേനെ. ആ ഞാനേ ഇപ്പുറത്തെ സ്ഥലം. ആ ഓടാ, ഫുഡ് കിടക്കടാ. നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് എത്തണം. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് പഴയ കാരണവരെ സ്കിന്നാണ് ഇഷ്ടപ്പെട്ടത്. അത് ഒറിജിനാലിറ്റി ഇത്തിരി കൊടുക്കുന്നുണ്ട് അതിന്. നമ്മൾ ഫ്രാഞ്ചൈസി കണ്ട അതേ ഒറിജിനാലിറ്റി തന്നെ കൊടുക്കുന്നുണ്ട്. പുതിയ കാരണ സ്കിൻ ഇഷ്ടപ്പെട്ടില്ലെന്നല്ല, കൊള്ളാം. പക്ഷെ എനിക്ക് കുറച്ചും കൂടെ ഞാൻ പ്രിഫർ ചെയ്യണത് പഴയതായിരുന്നു. പിന്നെ ഇതിനിപ്പോൾ വാങ്ങിക്കേണ്ടി നമുക്ക് പണ്ടൊക്കെ ആഡ് കണ്ട് എടുത്താലും മതി. പക്ഷെ ഇതിപ്പോൾ വാങ്ങിക്കണം നമ്മൾ. എന്റെ അമ്മേനെ തള്ളേ, ഇങ്ങോട്ട് വരണടാ അത്.
അങ്ങോട്ട് ഓടാം കേട്ടോ. നമ്മളെ മിക്കവാറും ഇപ്പൊ ചാവും കേട്ടാ. നമ്മുടെ അവനെയും കാണാൻ. അയ്യോ, ഓടിക്കൂ, തിരിഞ്ഞോടിക്കൂ. മെഗാറാപ്റ്റർ ഇങ്ങോട്ട് ക്രോസ് ചെയ്യണുണ്ടോ എന്തോ. ഓക്കെ, നമുക്ക് ഇനി ബാക്കിലോട്ടങ്ങ് പോവാം. അങ്ങോട്ട് ആരും വലുതായിട്ട് വരില്ല. ഫോർ സേഫ്റ്റി നമ്മൾ അങ്ങോട്ട് പോവേണ്ട, സേഫ്റ്റിക്ക് മാത്രം. കുറച്ച് അവിടെ എത്തിയിട്ട് കാണാം. നമ്മൾ സബ് അഡൽട്ട് എത്തിയിട്ടുണ്ട് കേട്ടാ. ഗൈസ്, ഞാൻ ഒരു കാര്യം പറയട്ടാ. ഇപ്പോൾ ഈ ഒരു ഗെയിമിൽ ഏറ്റവും കുറവുള്ള ഡൈനോസർ ഏതെന്ന് ചോദിച്ചാൽ ഞാൻ പറയും ഡീനോസൂക്കസ് എന്ന്, സറാക്കോസോറസ് ആണെന്ന്. കാരണം നമ്മുടെ ഈ കുറച്ച് ഒരു എനിക്ക് തോന്നുന്നു രണ്ട് മൂന്നല്ല, ഒരു 5 മാസം മുന്നേ ഞാൻ കളിച്ചുകൊണ്ടിരുന്നു. മീൻസ് അപ്പം ഇപ്പം ഈ ഇടയ്ക്ക് തുടങ്ങിയേ ഉള്ളൂ ഈ അക്കൗണ്ട്. ആ ഒരു 5 മാസം മുന്നേ ഞാൻ കളിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഞാൻ എപ്പോൾ വെള്ളത്തിൽ ഇറങ്ങിയാലും അവിടെ ഒരു സറാക്കോസോറസ് കാണും. പക്ഷെ ഇപ്പോൾ വന്ന് വന്ന് അതിൻ്റെ എണ്ണ കുറയും. എനിക്ക് അതാ കണ്ട സാറാക്കോസോറസ് ഇപ്പം ഞാൻ പറഞ്ഞപ്പോൾ ഒരെണ്ണം കണ്ട്. പക്ഷെ ഇതിൻ്റെ ഇടയ്ക്ക് ഇത്രയും സമയം ഉണ്ടെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് ഒരു സറാക്കോസോറസിനെ ഞാൻ കണ്ടില്ല. അതാണ് ഞാൻ എത്ര വെള്ളം കടന്നെന്ന് പോലും എനിക്കറിയത്തില്ല. പക്ഷെ ഇതുവരെ ഒന്നിനെ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഇപ്പം എങ്ങനെ ഇവിടെ നിന്ന് കയറി വന്നാലും നമ്മൾ ചാവും. നമ്മളിപ്പോൾ സബ് അഡൽറ്റാണ്. എൻ്റെ കൈയൊക്കെ എന്തൊരു കുഞ്ഞു കൈ. ഓക്കെ, 60ആയി. നമ്മൾ നേരത്തെ 49% ആയിരുന്നു, ഇപ്പോൾ 60. നമുക്ക് ഫുഡിന് വേണ്ടി നമ്മളിപ്പോൾ ഓർമ്മ. എന്തായാലും എവിടെയെങ്കിലുമൊക്കെ എത്തിയിട്ട് കാണാം ഗൈസ്. അപ്പോൾ നമ്മളിപ്പോൾ നമ്മളൊരു ഫ്രണ്ടിലൂടെയാണ് കളിക്കുന്നത്. ഓക്കെ, സോ അവനിപ്പോൾ നമുക്ക് ഫുഡ് എടുത്തുകൊണ്ട് വരാൻ പോയതാണ്. ആളങ്ങെത്തിയോട്ടാ. ഞാൻ എന്നെണീറ്റ് പോയി നോക്കാം. ഓക്കെ, ആള് പോയെന്നാണ് തോന്നുന്നത് കേട്ടാ. നമ്മുടെ റേഞ്ചിൽ നിന്ന് പോയി. ആ തോന്നുന്നു നമ്മുടെ റേഞ്ചിൽ നിന്ന് പോയി. എനിക്ക് ഒട്ടുമില്ല കേട്ടാ ഫുഡ്. വിശന്ന് കിടക്കുകയാണ് ഞാൻ അവിടെ. ഇങ്ങോട്ട് ആ അവൻ്റെ ഉണ്ടോ കേട്ടോ, ഭാഗ്യം. ഞാൻ ഇപ്പൊ ചത്തേനെ. കം ഒരു മീൻസ് ഒരു minute. Where is the little one?
ഗൈസ്, നമ്മൾ ഡൈനോസറിനെ കൊന്നുമായി. എടാ, ഇതിനൊക്കെ എന്ത് ചെയ്യാനുണ്ട്? പണ്ടാരങ്ങൾ ഇപ്പഴേ എന്തൊരു പ്രൈസ് ഏമേ മുടിഞ്ഞോണേ ഗൈസ്. എന്തൊരു സാധനം guys, ചുമ്മാ വന്ന് കളഞ്ഞ്. ഞാനത് ഫുൾ ഗ്രോത്ത് എത്തിയതാണ് മണ്ണാരം. ഞാൻ കാണിച്ചു തരാം. അത് ഫുൾ ഗ്രോത്ത് എത്തിയതായിരുന്നു. ഒന്ന് കളിച്ച് തുടങ്ങിയതും ചത്തു. ലെവൽ 2, ലെവൽ 2. നമുക്കെന്താ ലെവൽ 5 ഒക്കെ വേണം ഗൈസ്. നമുക്ക് 21,000 ആയി. അപ്പോൾ 21,000 വെച്ച് എന്തെങ്കിലും വാങ്ങാൻ പറ്റുമോ നോക്കാം ഗൈസ്. ഒരു 20,000 വെച്ച് ഇതിന് വാങ്ങിയാൽ 35,000 വെച്ച് ഇത് വാങ്ങിക്കാം. അപ്പോൾ എന്തായാലും എന്ത് എടുത്തുള്ളൂ ചേച്ചാ. Bye bye.